നമസ്കാരം, എൻ്റെ പേര് ശ്രീജ. ഇടുക്കി ജില്ലയിലെ പീരുമേട്ടിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഏതെങ്കിലും വിധത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവുമ്പോൾ, ഇപ്പോൾ റീസെൻ്റ്ലി ഉണ്ടായ വയനാട് ദുരന്തം, അതിനുശേഷം അങ്ങനെയുള്ള ഒരു സംഭവം ഉണ്ടായതിന് ശേഷമാണ് നമ്മൾ മുല്ലപ്പെരിയാർ എന്ന വിഷയത്തെക്കുറിച്ച് കൂടുതലായും സംസാരിക്കാറുള്ളത്. നമുക്കറിയാം, 130 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ജനതയെ മുഴുവൻ വൻ വരൾച്ചയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു നല്ല ഉദ്ദേശത്തോടു കൂടി ബ്രിട്ടീഷ് എഞ്ചിനീയറായ പെനിക്വിക്ക് നിർമ്മിച്ച, സ്വന്തം റിസ്കിൽ അദ്ദേഹം നിർമ്മിച്ച ഒരു നിർമ്മിതിയാണ് മുല്ലപ്പെരിയാർ. അതിനെക്കുറിച്ചും പല കഥകളും ഇപ്പോഴിറങ്ങുന്നുണ്ട്. പെനിക്വിക്കിൻ്റെ സ്വകാര്യ സ്വത്തുക്കളല്ല എന്നും അത് ബ്രിട്ടീഷുകാരുടെ കുറേ തന്ത്രപരമായ കാര്യങ്ങളാണെന്നും ഒക്കെ പലതരത്തിലുള്ള വാഗ്വാദങ്ങളും ഇപ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കും. അന്ന് ഈ നിർമ്മിതി ഒരു വലിയ ജനവിഭാഗത്തിന് ആശ്വാസമായി മാറിയെങ്കിൽ അതേ നിർമ്മിതി തന്നെ ഇന്ന് ഒരു വലിയ ജനവിഭാഗത്തിൻ്റെ ഉറക്കം കെടുത്തിയിരിക്കുകയാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം ബ്രിട്ടീഷുകാർ ഇവിടെ ഉണ്ടാക്കി വെച്ച പല കരാറുകളും റദ്ദാക്കപ്പെട്ടു. എന്നാൽ മുല്ലപ്പെരിയാർ കരാറ് വീണ്ടും എഴുതിയപ്പോഴത്തേക്കും അതിനകത്തും കുറേ രാഷ്ട്രീയ കളികളൊക്കെ ഉണ്ടായി. അത് വേറൊരു വശം. 130 വർഷം പഴക്കമുള്ള ഒരു ഡാം ജനത്തിന് ആശങ്ക ഉണ്ടാക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഇതൊരു ഗ്രാവിറ്റി ഡാം ആണെന്നുള്ള കാര്യം 90% ആളുകൾക്കും അറിയാം. ശാസ്ത്രീയ വശങ്ങളൊക്കെ നിരത്തി പലതരത്തിലുള്ള വീഡിയോകളും ഇന്ന് പ്രചരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ വഴിയും യൂട്യൂബ് വഴിയൊക്കെ പ്രചരിക്കുന്നുണ്ട്. അങ്ങനെ പ്രചരിക്കുന്ന വീഡിയോകൾ ഒരു വശത്ത്, എന്നാൽ ജനങ്ങളെ ഭീതിയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഇപ്പം മുല്ലപ്പെരിയാർ പൊട്ടും എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന തരത്തിലുള്ള വീഡിയോകൾ മറുവശത്ത്. ഇതെല്ലാം തന്നെ ബാധിക്കുന്നത് സാധാരണ ജനങ്ങളെയാണ്, അവരുടെ മനസ്സിനെയാണ്, അവരുടെ ജീവിതത്തെ തന്നെയാണ്. ഇപ്പൊ പൊട്ടുമെന്ന് പറയാനോ പൊട്ടില്ല എന്ന് പറയാനോ നമുക്ക് സാധിക്കില്ല. ഇപ്പൊ നമുക്കറിയാം, ജീവിത സ്വപ്നങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തങ്ങളുടെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച് നാളെയെ സ്വപ്നം കണ്ട് കിടന്നുറങ്ങിയ കുറേ ആളുകളാണ് മുണ്ടക്കൈയിലും അതുപോലെ പുത്തുമലയിലും ചൂരൽമലയിൽ നിന്നുമൊക്കെ ഒരു ഒറ്റ രാത്രി കൊണ്ട് ഒലിച്ചു പോയത്. നാളത്തെ ജീവിതം എന്താവുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഈ ഡാമിൻ്റെ, മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ഇന്നത്തെ ഒരവസ്ഥയെക്കുറിച്ച് ഇവിടുത്തെ ഭരണകൂടങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. സാധാരണ ജനങ്ങൾക്ക് ഇതിൻ്റെ ശാസ്ത്രീയ സാങ്കേതിക വശങ്ങളെക്കുറിച്ചൊന്നും കാര്യമായിട്ടൊന്നും അറിയത്തില്ല. അപ്പോൾ അത് വ്യക്തമായിട്ട് ഇന്ന ഇന്ന പോലെയാണ് കാര്യങ്ങൾ എന്നൊന്ന് ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട്, ജനങ്ങളുടെ ഭീതി മാറ്റാൻ വേണ്ടിയിട്ട് സർക്കാർ തയ്യാറാവണം. ഇപ്പോൾ കഴിഞ്ഞ ഒരു സമയത്തുണ്ടായ ഒരു കാര്യം എന്ന് വെച്ചാൽ, എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മൾ തേക്കടി തടാകത്തിലൂടെ ബോട്ട് യാത്ര ചെയ്യുമ്പോഴത്തേക്കും മുല്ലപ്പെരിയാർ ഡാം പണിത് വെച്ചിരിക്കുന്ന അതിൻ്റെ ഏകദേശം അടുത്ത് വരെ നമുക്കൊന്ന് വിദൂരമായിട്ടൊന്ന് നോക്കി കാണാവുന്ന ദൂരത്തിൽ നമുക്ക് അവിടം വരെ എത്താനായിട്ട് സാധിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് സാധ്യമല്ല. കുറേ കാലങ്ങളായിട്ട് ആ ഏരിയയിലോട്ട് പോലും ബോട്ട് വിടത്തില്ല. കേരളത്തെ അല്ലെങ്കിൽ മലയാളികളെ അങ്ങോട്ട് അടുപ്പിക്കില്ല. മാത്രമല്ല, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനും ഹസ്ബൻഡും കുഞ്ഞും കൂടെ, അവർ കണ്ടിട്ടില്ല തേക്കടി തടാകത്തിൽ ആദ്യമായിട്ടാണ് അവർ ബോട്ട് യാത്ര ചെയ്തിട്ടില്ല. അപ്പോൾ അവരെ ഒന്ന് കാണിക്കാം എന്നുള്ള രീതിയിൽ നമ്മളൊരു ബോട്ട് യാത്ര നടത്തിയപ്പോഴത്തേക്കും അങ്ങോട്ട് കടത്തി വിടുന്നില്ല. ആ ഒരു ടേണിങ്ങിൽ വെച്ച് ബോട്ടിങ് പോരുകയാണ് ചെയ്യുന്നത്, അങ്ങോട്ട് പോകുന്നേ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ഇവിടെ പറഞ്ഞേ പറ്റുള്ളൂ. കാരണം നമ്മൾ ആ ബോട്ടിൽ കയറുമ്പോഴത്തേക്കും അവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ നമുക്ക് നൽകുന്ന ഒരു നിർദ്ദേശമുണ്ട്. ഇപ്പം ഒരുപാട് ആളുകൾ പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ വരുന്നതാണ്, വിദേശികൾ വരുന്നതാണ്, കുഞ്ഞു മക്കളൊക്കെ ഉണ്ടാവും ബോട്ടിൽ. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണം നമ്മൾ കയ്യിൽ കരുതും, ചിലപ്പോൾ ബിസ്ക്കറ്റോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അതിൻ്റെ ഒരു പൊടി പോലും ആ വെള്ളത്തിലിടാൻ വേണ്ടിയിട്ട് അവർ സമ്മതിക്കില്ല.
ഒരു പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. ഒന്നും വെള്ളത്തിലേക്ക് വലിച്ചെറിയരുത്, ഒരു ചെറിയ ഭക്ഷണാവശിഷ്ടമോ എന്തോ ആയിക്കോട്ടെ. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ അയൽക്കാർക്ക്, നമ്മുടെ സുഹൃത്തുക്കൾക്ക് കുടിക്കാനുള്ള വെള്ളമാണ്. അപ്പോൾ അത് നിങ്ങൾ ഒരു തരത്തിലും മലിനമാക്കാൻ പാടില്ല, അതിലൊന്നും ഒരു തരി ബിസ്ക്കറ്റിൻ്റെ പൊടി പോലും അതിലിടരുത് എന്നൊരു പ്രത്യേകം നിർദ്ദേശം നൽകാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ എത്രമാത്രം ഭീതിജനകമായ വാർത്തകളാണിങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പറയുകയാണെങ്കിൽ ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് പീരുമേട് താലൂക്ക്. ഈ പീരുമേട് താലൂക്കിലാണ് മുല്ലപെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്നത്. എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ കേൾക്കാൻ തുടങ്ങിയതാണ് മുല്ലപ്പെരിയാർ ഇപ്പോൾ പൊട്ടും ഇപ്പോൾ പൊട്ടും എന്നുള്ള ആ ഒരു ഭീതിജനകമായ കാര്യം. ഇതെല്ലാം ഈ മനുഷ്യരെ കൊണ്ട് പറയിപ്പിക്കുന്നത് ആ 130 വർഷത്തിൻ്റെ പഴക്കമാണ്. അപ്പം ആരെന്തൊക്കെ പറഞ്ഞാലും പേഴ്സണലി എനിക്ക് ഒരു ഭയം തോന്നാറില്ല. കാരണം എന്നാന്ന് വെച്ചാൽ ഈ ഡാം ഒരു ഗ്രാവിറ്റി ഡാം ആണെന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഇതിന് ശേഷം എത്രയോ തവണ ബലപ്പെടുത്തലുകൾ നടന്നിട്ടുണ്ട്. ആ പഴയ ഡാം, പെനീക്വിക്ക് നിർമ്മിച്ച ആ ഡാം അതേപോലെ അവിടെയുണ്ട്. പക്ഷേ അതിന് മുകളിലായിട്ട് ബലപ്പെടുത്തൽ നടന്നിട്ടുണ്ട്. ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങൾ അത് തമിഴ്നാട് ചെയ്തിട്ടുണ്ട്. ആ ശീതീകരിച്ചിട്ടാണ് ഇതിനകത്ത് പല പ്രവർത്തനങ്ങളും നടന്നത്. അതായത് ഐസ് കട്ട ഉപയോഗിച്ചിട്ടാണ് ഇതിനകത്ത് പല നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നിട്ടുള്ളത്. അന്ന് നിർമ്മിച്ച ഐസ് ഫാക്ടറി, തമിഴ്നാട് നിർമ്മിച്ച ഐസ് ഫാക്ടറി ഇപ്പോഴും അവിടെ ഉണ്ട്. സുപ്രീം കോടതിയിൽ കേസ് നടക്കുമ്പോഴത്തേക്ക് ഈ വാദങ്ങളൊക്കെ നടക്കുമ്പോൾ എപ്പോഴും എന്തുകൊണ്ടാണ് തമിഴ്നാട് വിജയിക്കുന്നതെന്ന് വെച്ചാൽ അവരുടെ കയ്യിൽ വ്യക്തമായ തെളിവുകളുണ്ട്. പല കാലങ്ങളായിട്ട് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും ഈ ഡാം ശക്തിപ്പെടുത്തിയിട്ടുണ്ടെന്നും ഇതൊരു പുതിയ ഡാം പോലെ തന്നെ അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നും അവർ ആ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ച ഫാക്ടറികളും കോടികൾ ചിലവഴിച്ചതിൻ്റെ രേഖകളും എല്ലാം അവരുടെ കയ്യിലുണ്ട്. അപ്പം അതുകൊണ്ട് വ്യക്തമായിട്ട് അവർക്ക് പറയാൻ പറ്റും ഈ ഡാം പൊട്ടത്തില്ല. അതുകൊണ്ട് അവരുടെ വാദം എപ്പോഴും ജയിക്കുന്നു. എന്നാൽ നമുക്ക് കേരളത്തിൻ്റെ ഭാഗത്തോ ഇത് പൊട്ടും എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ പുതിയ ഡാം വേണമെന്ന് അവകാശപ്പെടുന്നത് ഈ 130 വർഷത്തെ പഴക്കം പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. ഈ മുല്ലപ്പെരിയാർ പ്രശ്നം എപ്പോൾ ചർച്ചയ്ക്ക് വെച്ചാലും അതിൽ നിന്നുണ്ടാകുന്ന വാഗ്വാദങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, പേഴ്സണലി ഒരു സാധാരണ ഒരു പൗരൻ എന്ന നിലയ്ക്ക് എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ തമിഴിനെയും മലയാളിയെയും തമ്മിലടുപ്പിക്കാനുള്ള ഒരു പ്രശ്നമായിട്ട് ഇതിനെ കൂടുതലായിട്ട് ഉയർത്തിക്കൊണ്ട് വരുന്നതായിട്ട് തോന്നാറുണ്ട്. ഇത് മനഃപൂർവ്വം ആരൊക്കെയോ ഈ രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ ഭിന്നിക്കണം എന്നുള്ള ഗൂഢ ഉദ്ദേശത്തോടു കൂടി ഇതിനിടയ്ക്ക് പെരുമാറുന്നതായിട്ട് പലപ്പോഴും അങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്. ഇപ്പം ഞങ്ങൾ വളരെ ബോർഡറിൽ താമസിക്കുന്നതാണ്, തമിഴ്നാടാണ്, നമ്മുടെ തൊട്ടടുത്ത് തമിഴ്നാടാണ്, ബോർഡറിൽ താമസിക്കുന്നതാണ്. നമ്മുടെ ഈ പീരുമേട്ടിൽ തന്നെ പകുതിയിലധികം ആളുകളും തമിഴ് ജനങ്ങളാണ്. അവരിവിടെ വന്ന് കുടിയേറി പാർത്ത ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് നമ്മളോടുള്ളൊരു സ്നേഹവും ബഹുമാനവും എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാനാവാത്തതാണ്. മലയാളി എന്ന് പറയുമ്പോൾ അവർക്കൊരു പ്രത്യേക സ്നേഹവും ബഹുമാനവുമാണ് അവർക്കുണ്ടാവുന്നത്. അപ്പം എന്തിനാണ് ഇങ്ങനെ ജനങ്ങളെ തമ്മിലടുപ്പിക്കാനായിട്ട് മനഃപൂർവ്വം ഇത്തരത്തിലൊക്കെ ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ഈ ഒരു ഡാം പൊട്ടില്ല എന്നുള്ളൊരു വിശ്വാസം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ഇനി പൊട്ടുമെന്ന് തന്നെ വെച്ചോളൂ. പൊട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലുള്ള കുറേ ജനങ്ങൾ അവരുടെ ജീവനൊക്കെ നഷ്ടപ്പെട്ട് വെള്ളത്തോടു കൂടി പോകുമ്പോഴത്തേക്കും തമിഴ്നാട്ടിലെ ജനങ്ങൾ വെള്ളമില്ലാതെ മരിക്കുന്ന ഒരു സിറ്റുവേഷൻ അവിടെയും ഉണ്ടാവുന്നുണ്ട്. ഈ രണ്ട് സംസ്ഥാനങ്ങൾക്കും ഇത് പ്രശ്നം തന്നെയാണ്. ഇപ്പം നമ്മൾ ഈ സ്ഥിരമായിട്ട് ഈ മുല്ലപ്പെരിയാർ കേട്ടോണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മളൊന്ന് ഫോൺ ഓൺ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ കാണുന്ന ഓരോ വീഡിയോസിൻ്റെയൊക്കെ തമ്പനയിൽ കാണുമ്പം തന്നെ ആൾക്കാർ, സാധാരണപ്പെട്ട ജനങ്ങൾ ആ തമ്പനയിൽ വായിച്ചിട്ട് പേടിച്ച് ചത്തുപോകുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അത്രയും ഭീകരമായ ഭാഷകളാണ് അതിൽ ഉപയോഗിക്കുന്നത്. മാത്രമല്ല ആ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ എല്ലാവരും തന്നെ കേട്ടിട്ടുണ്ടാവും. എന്താ ക്രൂഡ് ഓയിൽ കടലിൽ ഒഴുകുന്നും ഗൾഫ് രാജ്യങ്ങൾ കത്തി നശിക്കുമെന്നും കടൽ തിരിച്ചിങ്ങോട്ട് കയറി കേരളത്തെ മുഴുവൻ നശിപ്പിക്കുമെന്നും എന്തൊക്കെ തരത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇത്തരത്തിലിങ്ങനെ ഭീതി പരത്തുന്നവർ ഒരു കാര്യം ചിന്തിക്കുക, ഇവിടെ ഒരു നിയമ സംവിധാനങ്ങളുണ്ട്, ഈ രാജ്യത്ത് നിയമ സംവിധാനങ്ങളുണ്ട്, മനുഷ്യാവകാശ കമ്മീഷനുകളുണ്ട്, ലോക സമാധാന സംഘടനകളുണ്ട്. ഇത്രയും ഭീകരമായ ഒരു കാര്യം ഒരു സ്ഥലത്ത് നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവരെല്ലാവരും സ്വയമേവ അതിലേക്ക് ഇറങ്ങി തിരിച്ച് അതിന് വേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് എടുക്കത്തില്ലേ? അങ്ങനെ സ്വാഭാവികമായിട്ട് നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ ഇത്. ഇതുകൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം ഭീതിജനകമായ തമ്പനയിലൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും നെഗറ്റീവ് പബ്ലിസിറ്റി ആണല്ലോ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ ആളുകൾ കാണും. അപ്പോൾ അത് കണ്ടു കഴിയുമ്പോഴത്തേക്കും ഇത്തരം വീഡിയോസ് ചെയ്തിടുന്നവർക്ക് കുറേ കൂടുതൽ കാശ് കിട്ടും. അതാണ് ഇതിനകത്ത് പ്രയോജനം. നമ്മുടെ ഒരു ഇത്രയും നാളത്തെ ഈ കേട്ട് കേൾവിയിൽ നിന്നും അല്ലെങ്കിൽ അറിവുകൾ വെച്ചിട്ടും നമ്മുടെ ഒരു പേഴ്സണലി ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മൂന്ന് ഭരണകൂടങ്ങളും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്തുക എന്നുള്ളതാണ്. കേന്ദ്ര ഗവൺമെൻറ്റും നമ്മുടെ കേരള സംസ്ഥാന ഗവൺമെൻറ്റും തമിഴ്നാട് സംസ്ഥാന ഗവൺമെൻറ്റും ഒരുമിച്ച് നിന്നുകൊണ്ട് ചർച്ചകൾ നടത്തുകയും ഇതിലൊന്നും പെടാത്ത ഒരു ഇൻ്റർനാഷണൽ അതോറിറ്റിയെ കൊണ്ട് ഡാം ഇൻസ്പെക്ഷൻ ചെയ്യുകയുമാണ് ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ മനസ്സിലാക്കിയതനുസരിച്ച് ഒരു 40 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഡാം അവസാനമായിട്ട് ബലപ്പെടുത്തിയത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും ഈ 40 വർഷങ്ങൾക്ക് മുമ്പ് ബലപ്പെടുത്തിയ ഈ ഡാം ഇപ്പോഴും സുരക്ഷിതമാണോ എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഇൻസ്പെക്ട് ചെയ്ത് അതിൻ്റെ റിപ്പോർട്ട് ഡയറക്റ്റ് സുപ്രീം കോടതിയിലേക്ക് സമർപ്പിക്കാനുള്ളൊരു സംവിധാനമാണ് ഉണ്ടാകേണ്ടത്. കാരണം ഇത് ഭരണകൂടങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോഴാണല്ലോ ഇതിനകത്ത് രാഷ്ട്രീയ കളികളും മറ്റ് പ്രശ്നങ്ങളും ഒക്കെ വരുന്നത്. അതല്ലാതെ ഡയറക്റ്റ് സുപ്രീം കോടതിയിലേക്ക് സമർപ്പിച്ച് അതിൻ്റെ നടപടികൾ ഉണ്ടാവണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ള കാര്യം. ആ റിപ്പോർട്ട് വിശദമായി പഠിച്ചുകൊണ്ട് ഓരോ ഭരണകൂടങ്ങളും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ട് സുപ്രീം കോടതി അറിയിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇത്. ഇങ്ങനെ ജനങ്ങളെ ഭീതിപ്പെടുത്താതെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കാൻ സർക്കാരുകൾ തയ്യാറാവുകയും വേണം. പുതിയ ഡാം എന്നുള്ളത് ഒരു പ്രായോഗികമായിട്ടുള്ള കാര്യമല്ല. കാരണം എല്ലായിടത്തും പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ പൊട്ടും ഇപ്പോൾ പൊട്ടുന്നാണല്ലോ. അപ്പോൾ ഒരു പുതിയ ഡാം പണിയണമെങ്കിൽ നമ്മുടെ ടെക്നോളജി അനുസരിച്ച് എത്രയോ വർഷങ്ങൾ വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അതൊരു പ്രായോഗികമായിട്ടുള്ള കാര്യമാണെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്തത് ഈ ഒരു പ്രദേശത്ത് നമ്മൾ ജീവിക്കുന്നത് കൊണ്ട് തന്നെയാണ്. പ്രത്യേകിച്ചും ഞങ്ങൾ ഇടുക്കി ജില്ലയിൽ ഈ പീരുമേട് താലൂക്കിൽ തന്നെയാണ് മുല്ലപ്പെരിയാർ നിലനിൽക്കുന്നത്. ഇവിടെയുള്ള ജനങ്ങൾക്കൊന്നും അത്രമാത്രം ഭീതിയും കാര്യങ്ങളും ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. കാരണം ഞങ്ങൾ എന്താ തമിഴൻ മലയാളി എന്നുള്ളൊരു വ്യത്യാസമില്ലാതെ ഇടകലർന്ന് ജീവിക്കുന്ന ഒരു ജനതയാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ ആർക്കും അങ്ങനെ ഒരു മനസ്സിലൊരു ഭീതി ഉള്ളതായിട്ട് എനിക്കിതുവരെയും തോന്നിയിട്ടില്ല. പിന്നെ ഇത്രയും ഞാൻ പറഞ്ഞതുകൊണ്ട് ഈ വീഡിയോയുടെ അടിയിൽ കൊണ്ട് എന്നെ സംഘി, കൊങ്ങി, കമ്മി ഇത്തരത്തിലുള്ള പേരുകൾ കൊണ്ട് സംബോധന ചെയ്യാനും പല രാഷ്ട്രീയ പാർട്ടികളുടെ വാലിൽ പിടിച്ച് കെട്ടാനും ഒക്കെ ശ്രമിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അങ്ങനെയൊക്കെയുള്ള കമൻറ്റുകൾ നിങ്ങൾ ഇട്ടോളൂ, വീഡിയോയ്ക്ക് റീച്ച് കൂടും, അതാണ് നല്ലത്. അല്ലാതെ അതിനെന്തെങ്കിലും രീതിയിൽ ഞാൻ പ്രതികരിക്കുമെന്നോ അവിടെ ഒരു സംഘർഷം നടക്കുമെന്നോ ഒന്നും ആരും പ്രതീക്ഷിക്കേണ്ട. ഇന്നത്തെ ഒരവസ്ഥ വെച്ചിട്ട് നമ്മുടെ പ്രകൃതിയിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നമുക്ക് മുൻകൂട്ടി ഒന്നും പ്രവചിക്കാനായിട്ട് സാധിക്കില്ല. പെട്ടെന്നാണ് ഒക്കെ സംഭവിക്കുക. ഇപ്പോൾ ഒരു ഭൂകമ്പങ്ങളും അങ്ങനെയുള്ള ഉരുൾപൊട്ടലുകളും വൻ ദുരന്തങ്ങളും ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനേ നമുക്ക് നിവൃത്തിയുള്ളൂ. എന്തിനു പറയുന്നു, എല്ലാത്തിനെയും പ്രകൃതിയെ നിഷേധിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളിപ്പോഴുള്ളത്. പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഗാഡ്ഗിലിനെ പോലും ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. അപ്പോൾ ഭയപ്പെടാതിരിക്കുക, നമ്മൾ മുന്നോട്ട് ജീവിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാലം ആരുടെയും പ്രവചനത്തിനനുസരിച്ചല്ല മുന്നോട്ട് പോകുന്നത്. പ്രകൃതിയാണ് പ്രകൃതി എങ്ങനെ വേണം എന്നുള്ളത് തീരുമാനിക്കുന്നത്. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. നന്ദി.